വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy.
കോതമംഗലം ഗ്ലോബൽ എഡ്യൂവിൽ സെമിനാർ നടത്തി കാനഡയിലെ ജോർജിയൻ കോളേജ് സംഘം. തൊഴിൽ സാധ്യതാ കോഴ്സുകൾ, കാനഡയിലെ വിദ്യാഭ്യാസ രംഗത്തെ മാറ്റങ്ങൾ എന്നിവ സെമിനാറിൽ ചർച്ച ചെയ്തു.
വിദേശ വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷത്തെ മികച്ച സേവന പാരമ്പര്യമുള്ള മധ്യ കേരളത്തിലെ പ്രധാന സ്ഥാപനമായ കോതമംഗലം ഗ്ലോബൽ എഡുവിൽ കാനഡയിലെ ജോർജിയൻ കോളേജിൽ നിന്നുമുള്ള സംഘമാണ് സെമിനാർ നടത്തിയത്. കാനഡയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള നൂറോളം കോഴ്സുകൾ പഠിപ്പിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനമാണ് ജോർജിയൻ കോളേജ്. ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതകളുള്ള കോഴ്സുകൾ, കാനഡയിലെ വിദ്യാഭ്യാസ രംഗത്തുള്ള മാറ്റങ്ങൾ എന്നിവയെക്കുറിച്ച് രക്ഷിതാക്കളും വിദ്യാർത്ഥികളുമായി സെമിനാറിൽ ചർച്ച ചെയ്തു. നിരവധി വിദ്യാഭ്യാസ വിദഗ്ധരും വിദ്യാർത്ഥികളും പങ്കെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മുപ്പത്തിയൊന്ന് വരെ ജോർജിയൻ കോളേജിലേക്ക് കോതമംഗലം ഗ്ലോബൽ എഡു വഴി അപേക്ഷിക്കുമ്പോൾ നിലവിൽ നൽകിവരുന്ന അപേക്ഷാ ഫീസായ നൂറ് കനേഡിയൻ ഡോളർ നൽകേണ്ടതില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി വരെയുള്ള ഇൻടേക്സിന് ഇപ്പോഴേ അപേക്ഷിക്കാവുന്നതാണെന്ന് ജോർജിയൻ കോളേജ് അധികൃതർ അറിയിച്ചതായി മെന്റർ അക്കാദമി ഡയറക്ടർ ആശാ ലില്ലി തോമസ് പറഞ്ഞു. News desk, Muvattupuzha news.
കോളേജിന് നാക്കിൻ്റെ എ ഡബിൾ പ്ലസ് അക്രഡിറ്റേഷൻ ഉണ്ട്. ഇപ്പോൾ അതേ കോളേജ് ഓട്ടോണമസ് ആയി. ഇപ്പോഴത്തെ പിള്ളേരുടെ ഭാഷയിൽ പറഞ്ഞാൽ പഠനകാലം ഇനി അങ്ങോട്ട് കളറാ. യു ജിയിലും പി ജിയിലായിട്ട് ഈ കാണുന്ന കോഴ്സുകളൊക്കെ ഇവിടെ ഉണ്ട്. നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.